എല്ലാവർക്കും നമസ്കാരം. നമ്മൾ സെക്രട്ടറി അസിസ്റ്റന്റിന് വേണ്ടിയിട്ടുള്ള ഇംഗ്ലീഷിന്റെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാ ദിവസവും രാത്രി ഒമ്പത് മണിക്കാണ് നമ്മുടെ ക്ലാസ് വരുന്നത്. റെക്കോർഡഡ് സെഷൻ ആണ്. ഓക്കെ, അപ്പോൾ ഗ്രാമറും വൊക്കാബുലറിയും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള സെഷൻസ് ആണ് കേട്ടോ. പെയ്ഡ് ക്ലാസ് ആണ്. ത്രീ നയൻറ്റി നയൻ റുപ്പീസ് ആണ് അതിന്റെ ചാർജ് വരുന്നത്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് പറയുക. ഞാൻ അതിന്റെ ലിങ്ക് കൊടുത്തേക്കാം, പെയ്ഡ് ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുത്തേക്കാം. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ കോഴ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്ത് തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ടൂ തൗസൻഡ് എയ്റ്റീനിലെ സെക്രട്ടറി അസിസ്റ്റന്റിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. അപ്പോൾ ഒരു ജനറൽ ഒരു ഐഡിയ കിട്ടും. അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: Identify the subject in the sentence. The first three chapters of the book are written in a beautiful style. അപ്പൊ ഇതിനകത്ത് നമ്മൾ എന്താ കണ്ടുപിടിക്കേണ്ടത്? സബ്ജക്ട് കണ്ടുപിടിക്കാനാണ് ചോദ്യം, അല്ലേ? അപ്പൊ സബ്ജക്ട് എങ്ങനെയാ കണ്ടുപിടിക്കുക? ഇവിടുത്തെ ആൻസർ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. The first three chapters of the book, ഇവിടം വരെയാണ് നമ്മുടെ സബ്ജക്റ്റ് ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ കുറച്ച് പേരെങ്കിലും വിചാരിച്ചിട്ടുണ്ടാവും ഫസ്റ്റ് ആണോ സബ്ജക്ട് അല്ലെങ്കിൽ ഫസ്റ്റ് ത്രീ ചാപ്റ്റേഴ്സ് ആണോ. അപ്പൊ എങ്ങനെയാ നമ്മൾ കണ്ടുപിടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇംഗ്ലീഷിൽ സബ്ജക്ട് വെർബ് ഒബ്ജക്ട് എന്ന് നമുക്ക് പഠിക്കാനുണ്ട് അല്ലെ? ആദ്യം സബ്ജക്ട്, അതിനുശേഷം വെർബ്, പിന്നെ ഒബ്ജക്ട്. അപ്പോ ഈ വെർബിന് മുമ്പിലുള്ള ആളെയാണ് നമ്മൾ സബ്ജക്ട് എന്ന് പറയുക. അതായത് ഇവിടെ ആ റിട്ടണിന് മുമ്പിലുള്ള the first three chapters of the book ആണ് നമ്മുടെ സബ്ജക്റ്റ് ആയിട്ട് വരുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ സബ്ജക്ട് എന്ന് പറയുമ്പോൾ ഒരു വാക്ക് തന്നെ വരണം എന്നില്ല, രണ്ട് വാക്ക് വരണം എന്നില്ല, എത്ര വേർഡ്സ് വേണമെങ്കിലും ആവാം. കിട്ടിയോ? അപ്പൊ ഈ ഒരു കൺസെപ്റ്റ് എല്ലാവരും അറിഞ്ഞു വെച്ചേക്കുക. അപ്പൊ ഇതൊക്കെ നമ്മുടെ കോൺകോഡ് അല്ലെങ്കിൽ സബ്ജക്ട് വെർബ് എഗ്രിമെന്റിൽ അതിലൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ള ഒരു പോയിന്റ് ആണ്, അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ ആണത് കേട്ടോ. ഇനി അടുത്ത question, choose the correctly spelled word. Okay, അപ്പൊ കറക്റ്റ് സ്പെല്ലിംഗ് ഉള്ള വേർഡ് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ആൻസർ എന്താ വരിക? ആൻസർ ഓൾ ടുഗേദർ ആണ് അല്ലെ? ഓൾ ടുഗേദർ ആണ് ഇവിടുത്തെ ആൻസർ ആയിട്ട് വരുന്നത്. അഡ്രസ്സിന്റെ സ്പെല്ലിംഗ് എന്താ? രണ്ട് ഡി ഉണ്ട് അല്ലെ? ഇനി അഡ്വേഴ്സിനകത്ത് ഒരു ഡി മതി, അനൗൺസിനകത്ത് രണ്ട് എൻ ഉണ്ട്. കിട്ടുന്നുണ്ടോ? അപ്പോൾ ഇവിടുത്തെ ആൻസർ വരുന്നത് ഓൾ ടുഗേദർ ആണ് കറക്റ്റ് ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം നോക്കാം. I dash down every afternoon after lunch. എന്തായിരിക്കും ആൻസർ? ആൻസർ എന്താ? I lie down every afternoon after lunch. എങ്ങനെയാ നമുക്ക് ലൈ എന്നുള്ള ആൻസർ കിട്ടിയെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഇപ്പൊ എവറി ആഫ്റ്റർനൂൺ കാണുമ്പോൾ നമുക്കറിയാം റെഗുലർ ആയിട്ട് നടക്കുന്ന ഒരു കാര്യമാണ് അല്ലെ? ഹോബീസ്, ഹാബിച്വൽ ആക്ഷൻസ്, റെഗുലർ ആയിട്ട് നടക്കുന്ന കാര്യങ്ങളൊക്കെ പറയാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് സിമ്പിൾ പ്രസന്റ് ടെൻസ് ആണ്. ഓക്കെ, ഇനി നോക്കുകയാണെങ്കിൽ ഈ ലൈ എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ പാസ്റ്റ് ടെൻസ് ലേയും അതേപോലെ തന്നെ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് എന്ന് പറയുന്നത് ലെയിനുമാണ്. അതായത് കിടക്കുക എന്നുള്ള രീതിയിൽ പറയുമ്പോൾ എന്താ, ലൈ വേണം യൂസ് ചെയ്യാൻ. I lie down every afternoon after lunch. അപ്പൊ V one form lie, V two form lay, lain എന്ന് പറയുന്നത് വി ത്രീ ഫോം. അതേസമയം ലൈ എന്ന് പറയുമ്പോൾ നുണ എന്നുള്ളൊരു മീനിങ് ഉണ്ട് അല്ലെ? അപ്പൊ അതിന്റെ പാസ്റ്റ് ടെൻസ് എന്ന് പറയുന്ന ലൈഡും വി ത്രീ ഫോം ലൈഡും ആണ്. ഓക്കെ, കിട്ടിയെന്ന് വിചാരിക്കുന്നു കേട്ടോ.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Give one word substitute for write words or letters in the letters of a different alphabet. അതിന് നമ്മൾ എന്താണ് പറയുക? അതിനെ പറയുന്നത് ട്രാൻസ്ലിറ്ററേറ്റ് ആണ്. What is it? Transliterate. അപ്പൊ ട്രാൻസ്ലിറ്ററേറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? മറ്റൊരു ഭാഷയിലെ ലിപി ഉപയോഗിച്ച് സ്വന്തം ഭാഷയിലെ അക്ഷരമോ വാക്കോ ആക്കിയിട്ട് മാറ്റുന്ന ഒരു രീതിനെയാണ് ട്രാൻസ്ലിറ്ററേറ്റ് എന്ന് പറയാ. കിട്ടുന്നുണ്ടോ? മറ്റു ഭാഷയിലെ ലിപി ഉപയോഗിച്ചിട്ട് സ്വന്തം ഭാഷയിലെ അക്ഷരമോ അല്ലെങ്കിൽ വാക്കോ ആക്കിയിട്ട് മാറ്റുന്ന ഒരു രീതി, അതിനെയാണ് ട്രാൻസ്ലിറ്ററേറ്റ് എന്ന് പറയാ കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. Give the correct verb form. He asked if anyone dash his glasses. എന്തായിരിക്കും ആൻസർ ആയിട്ട് വരിക? അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യനിൽ പാസ്റ്റ് എന്നാണ് കൊടുത്തിട്ടുള്ളത് അല്ലെ? പാസ്റ്റ് ടെൻസ് ആണ്. അപ്പൊ അങ്ങനെ പാസ്റ്റ് ടെൻസ് ആണെങ്കിൽ നമുക്ക് കുറച്ച് ആൾക്കാരെയൊക്കെ എടുത്ത് എലിമിനേറ്റ് ചെയ്യാം അല്ലെ? ആരെയൊക്കെ എടുത്ത് എലിമിനേറ്റ് ചെയ്യാൻ പറ്റും? Have seen എടുത്ത് മാറ്റാം, കാരണം ഇതെന്തായാലും പാസ്റ്റിലാണല്ലോ. പെർഫെക്റ്റ് ടെൻസിന് എടുത്ത് മാറ്റി, ഇതെന്തായാലും പറ്റില്ല. പിന്നെ സീൻ എന്ന് പറഞ്ഞിട്ടുള്ള ആളിങ്ങനെ വെറുതെ എയറിൽ നിൽക്കില്ല അല്ലെ? അതിന് മുമ്പിൽ ഹാസോ ഹാവോ ഹാഡൊക്കെ ഉണ്ടാവും. കാരണം സീൻ എന്ന് പറയുന്നത് V three form of the വെർബാണ്. അപ്പൊ എന്തായാലും സീനും അല്ലാന്ന് മനസ്സിലായി. ഇനിയുള്ള രണ്ട് ഓപ്ഷൻ ഏതൊക്കെയാ? ഹാഡ് സീനും ഉണ്ട്, സോയും ഉണ്ട്. ഉം അപ്പോ he asked, അവൻ ചോദിച്ചു, if any one, ആരെങ്കിലും അവന്റെ ഗ്ലാസ് കണ്ടിട്ടുണ്ടായിരുന്നോ എന്ന് അവൻ ചോദിച്ചു അല്ലേ? അപ്പൊ ഇവിടെ എന്താ ആൻസർ ആയിട്ട് വരണ്ടേ? ഹാഡ് സീൻ ആണ് ആൻസർ ആയിട്ട് വരണ്ടേ. കുറച്ചുപേരെങ്കിലും വിചാരിച്ചിട്ടുണ്ടാവും ഇവിടെ പാസ്റ്റ് ടെൻസ് അല്ലേ, അപ്പൊ സോ അല്ലേ വരണ്ടേ. അപ്പൊ നമ്മള് റിപ്പോർട്ടഡ് സ്പീച്ചിൽ പഠിച്ചിട്ടുള്ള ഒരു കാര്യമില്ലേ, എന്താ? ആ അതായത് റിപ്പോർട്ടഡ് സ്പീച്ചിൽ സിമ്പിൾ പാസ്റ്റ് ടെൻസ് വരികയാണെങ്കിൽ അതിനേക്കാൾ മുമ്പത്തെ ഫോം ആയിട്ടുള്ള പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് യൂസ് ചെയ്യണം എന്നുള്ളത് പഠിച്ചിട്ടുണ്ട് അല്ലെ? അപ്പൊ അങ്ങനെ നമുക്ക് ഹാഡ് സീൻ എന്നുള്ള ആൻസറിലേക്ക് എത്താം. അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓർത്ത് നോക്കിയേ, ആരെങ്കിലും കണ്ടിട്ടുണ്ടായിരുന്നോ എന്നുള്ളത് അവൻ ചോദിച്ചു. അപ്പൊ ആദ്യം നടന്നിട്ടുള്ളത് എന്താ? ആരെങ്കിലും കണ്ടിട്ടുണ്ടായിരുന്നോ അല്ലെ? അപ്പൊ ഏത് ടെൻസിലായിരിക്കും? Past perfect tense. അങ്ങനെ നമുക്ക് ആൻസറിലേക്ക് എത്താം. ഓക്കെ, ഇനി write the correct form of the verb. Many a cup and saucer dash been broken. എന്തായിരിക്കും ആൻസർ ആയിട്ട് വരിക? മെനി എ വരുമ്പോ നമ്മുടെ കോഡ് എന്താ? മാസ് എന്നുള്ളതാണ് നമ്മുടെ കോഡ്. മെനി എ വരുമ്പോ സിംഗുലർ നൗണും സിംഗുലർ വെർബും ആണ് അല്ലെ? അപ്പൊ ഇവിടുത്തെ ആൻസർ എന്തായിട്ടാ വരിക? Many a cup and saucer is been broken ആണോ ഹാസ് ബീൻ ബ്രോക്കൺ ആണോ? സിംഗുലർ എന്ന് പറയുമ്പോൾ ഒന്നല്ലെങ്കിൽ എസ് അല്ലെങ്കിൽ ഹാസ്. ആൻസർ ഹാസ് ആണ് ആൻസർ ആയിട്ട് വരുന്നത് അല്ലെ? കാരണം ഹാസ് have ഹാഡിന് ശേഷമാണ് ബീൻ എന്ന് പറഞ്ഞിട്ടുള്ള വാക്ക് നമ്മൾ യൂസ് ചെയ്യാറ്. ഓക്കെ, കിട്ടിയെന്ന് വിചാരിക്കണു. അടുത്ത ചോദ്യം, Identify the meaning of italicised word. The brothers fell out over their father's property. ഇവിടെ ഫെൽ ഔട്ട് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? തല്ല് പിടിക്കുക അല്ലെങ്കിൽ തല്ല് പിടിച്ചു എന്നുള്ള മീനിങ് ആണ് വരുന്നത്. ഫ്രേസൽ വെർബുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഈ കൊടുത്തിട്ടുള്ളത് അല്ലെ? ഓക്കെ, അപ്പൊ ഇവിടുത്തെ ആൻസർ ക്വാറൽഡ് ആണ്. ജസ്റ്റ് ഓർക്കാം, ഫോൾ ഔട്ട്, ഫോളിന്റെ പാസ്റ്റ് ടെൻസ് ആണല്ലോ ഫെല്ല്. അപ്പൊ ഫോൾ ഔട്ട് എന്ന് പറയുമ്പോൾ ഔട്ടിൽ പോയിട്ട് വീണു, തല്ല് പിടിച്ചിട്ട് വീണു എന്നൊക്കെ വേണമെങ്കിൽ കണക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഫോൾ ഔട്ട് എന്ന് പറഞ്ഞാൽ ക്വാറൽ ചെയ്യുക, തല്ല് പിടിക്കുക.
അടുത്ത ക്വസ്റ്റ്യൻ, ഗിവ് the question നോക്കാം. Give the antonym of the italicised word. His behaviour disgusted everyone. ഇവിടെ ഡിസ്ഗസ്റ്റഡിന്റെ ആന്റണിം ഓപ്പോസിറ്റ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഡിസ്ഗസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ? ഹെയ്റ്റ് ആണ് അല്ലെ? ചില ഗസ്റ്റിനൊക്കെ കാണുമ്പോൾ നമുക്ക് ഇഷ്ടമല്ല, വെറുപ്പാണെന്നൊക്കെ ഓർക്കാം. അപ്പൊ ഹെയ്റ്റ് ആണ് അതിന്റെ മീനിങ് ആയിട്ട് വരുന്നത്. അപ്പൊ അതിന്റെ ആന്റണിം ആയിട്ട് എന്താ വരിക? വളരെ എന്നുള്ള മീനിങ് ആണ് വരുന്നത് കേട്ടോ. So answer it is option B, pleased ആണ്. Next one, choose the correct option. I should be grateful if you dash send me an application form. എന്തായിരിക്കും ആൻസർ? Should ആണ്. ഷുഡ് എന്ന് പറഞ്ഞാൽ that is V two form അല്ലെ? അപ്പൊ ഇഫ് കണ്ടീഷനിൽ വി ടു ഫോം ആണെങ്കിൽ ആരാ വരുന്നേ? വുഡ് വരും plus V one form. Okay, so നമ്മുടെ answer it is option B. I should be grateful if you would send me an application form. എല്ലാവർക്കും കിട്ടുന്നുണ്ടെന്നാണ് കേട്ടോ എന്റെ വിശ്വാസം. അടുത്ത് നോക്കാം. The rule is applicable dash everyone. Applicable to ആണ് നമ്മൾ പറയാ. അപ്പൊ ഓരോന്നിനും, ഇപ്പൊ ഓരോ പ്രപ്പോസിഷനും ഓരോ ഓരോ വാക്കിനും കറസ്പോണ്ടിങ് ആയിട്ടുള്ള പ്രപ്പോസിഷൻസ് ഉണ്ട്. ഫിക്സഡ് പ്രപ്പോസിഷൻ എന്ന് പറയും. അപ്പൊ അതൊക്കെ നമുക്ക് പഠിക്കാനായിട്ടുള്ള ചെറിയ കണക്ഷൻസും കോഡ്സ് ഒക്കെ വെച്ചിട്ട് നമുക്ക് സെറ്റ് ആക്കാം. അപ്പൊ ഇവിടുത്തെ ആൻസർ വരുന്നത് the rule is applicable to everyone. Okay, അപ്പൊ നമ്മുടെ ഒന്നും കൂടെ പറയുകയാണ്, നമ്മുടെ ടോപ്പിക് വൈസ് ആയിട്ടുള്ള ഇംഗ്ലീഷിന്റെ ക്ലാസ്സുകൾ നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്ന് ഒമ്പത് മണിക്കാണ്. ടോപ്പിക് വൈസ് ആയിട്ടെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യും. അതിന്റെ കൂടെ തന്നെ P Y Q, M C Q, നിങ്ങൾ തെറ്റാൻ ചാൻസ് വരുന്ന ക്വസ്റ്റ്യൻസ്, ഇതെല്ലാം വെച്ചിട്ടുള്ള ക്ലാസ്സുകളാണ് കേട്ടോ, റെക്കോർഡഡ് ക്ലാസ്സുകളാണ്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഡൗട്ട് ക്ലിയറൻസ് ആയിട്ടുള്ള സെഷനിൽ ലൈവ് ആയിട്ട് തന്നെ വരുന്നതായിരിക്കും. ഡൗട്ടുകളെല്ലാം ക്ലിയർ ചെയ്യും. അപ്പോൾ നെഗറ്റീവ് അടിക്കാണ്ട് തന്നെ നമുക്ക് ഇംഗ്ലീഷിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു കോഴ്സാണ് സെക്രട്ടറി അസിസ്റ്റന്റിന് വേണ്ടിയിട്ടുള്ള ത്രീ നയൻറ്റി നയൻ റുപ്പീസിന്റെ കോഴ്സ്. ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതിന്റെ ലിങ്കും കൂടെ ഞാൻ കൊടുത്തേക്കാം. തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക. നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല എന്നും പറഞ്ഞിട്ട് അപ്ലൈ പഠിക്കാതിരിക്കരുത്, കാരണം ഒരുപാട് സ്റ്റുഡൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള കാര്യം മറക്കണ്ട കേട്ടോ. അപ്പൊ thank you so much. എല്ലാവർക്കും ക്ലാസ് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പൊ എല്ലാവർക്കും bye, have a nice day.